ഇവിടുത്തെ കലാപരിപാടി കഴിഞ്ഞിട്ട് എന്നിട്ട് അവിടുത്തെ കലാപരിപാടി നടത്താം. അവിടെ പ്രസംഗിച്ചോണ്ട് നടത്തുന്ന എന്താ കാര്യം?
തൊഴിലാളികളെല്ലാം നടത്തിയ ഐതിഹാസികമായ സമരം, ആ സമരത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. അവിടെ വെച്ച് ഗവൺമെന്റ് നൽകിയിട്ടുള്ള ഒരു ഉറപ്പും പാലിക്കാതെ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ കൃഷിക്കാരെ, കർഷക തൊഴിലാളികളെ നമ്മൾ ഈ സമരത്തിന്റെ ഭാഗമാക്കുകയാണ്. കഴിഞ്ഞ പണിമുടക്കിൽ മുപ്പത് കോടി തൊഴിലാളികൾ ഈ പണിമുടക്കിൽ പങ്കെടുത്തു എന്നാണ് നമ്മൾ കരുതുന്നത്.
ബാക്ക് പോവാ, എന്തോ പരിപാടി ഒഴിവാക്കുക.
ഇപ്രാവശ്യം അറുപത് കോടി ജനങ്ങളെങ്കിലും ഈ പണിമുടക്കിൽ പങ്കെടുത്ത് ഇന്ത്യയിലെ ഈ പണിമുടക്ക് ഒരു ചരിത്ര സംഭവമാകുകയാണ്. അതിനായി ഇവിടെ ഇതിന്റെ വിശദ വിവരങ്ങളെല്ലാം സംസാരിക്കുന്നതിന് വേണ്ടി പ്രമുഖരായ നേതാക്കന്മാരെല്ലാം എത്തിയിട്ടുണ്ട്. ഈ ദേശീയ പണിമുടക്ക് ചരിത്ര സംഭവമാക്കുന്നതിന് വേണ്ടി ഈ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും സഖാക്കളെയും സംയുക്ത ട്രേഡ് യൂണിയന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സി ഐ ടിയുവിന്റെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സി കെ സലിംകുമാറിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
ഇവിടുത്തെ കലാപരിപാടി കഴിഞ്ഞിട്ട് എന്നിട്ട് അവിടുത്തെ കലാപരിപാടി നടത്താം. അവിടെ പ്രസംഗിച്ചോണ്ട് നടത്തുന്ന എന്താ കാര്യം? അവിടെ പ്രസംഗിക്കാൻ നടുനീളെ വണ്ടിയും പോകണ, പിന്നെ സമരം നടത്തണ എന്തിനാ?
സാറേ സാറേ അതിൽ പോകാൻ മതി.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.